ആരാണ് സർ കക്ഷികള്?
അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഉള്ളവന്മാരല്ല, പക്ഷേ അവന്മാരുടെ കയ്യിലൊരു ഐറ്റം ഉണ്ട്.
ഞാനവനോട് പറഞ്ഞ്, ഈ കഥ നിന്നോളം നന്നായിട്ട് ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്റ്റ് ചെയ്യണം പറഞ്ഞു. അവനതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഇല്ല. ഇനി ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി.
എനിക്ക് വല്ലാത്ത ടെൻഷനാണ് ബേബിക്കുട്ട. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് bazooka?
Mammukka.
Mammukka.
He is Mister Nobody, but definitely somebody.
എന്തായാലും മാറ്റിനിയോട് ജനങ്ങൾ വിധിയെഴുതും. ഭയപ്പെട്ടിട്ട് എന്ത് കാര്യം?
എങ്ങനെയുണ്ട് പടം?
പടം പടം നല്ല അഭിപ്രായമാണ്.
സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. മമ്മൂട്ടിയുടെ പൂണ്ട ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ്, പക്ഷേ സെക്കൻഡ് ഹാഫ് പൊളിച്ചടിക്ക് പടം.
Classy, sleek.
സിനിമയിൽ ഇഷ്ടപ്പെട്ട എന്താണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് പറഞ്ഞെങ്കിൽ?
ഡയറക്ഷൻ അടിപൊളിയായിരുന്നു. പുതിയ ഡയറക്ടറാണ് ടീനോ ഡെന്നിസ്. എന്നാലും അത് നമുക്ക് കണ്ടിരുന്ന ഒന്നും അറിയത്തില്ല, പുതിയ ഡയറക്ടറാണെന്നും അറിയത്തില്ല.
പാർട്ടി കിടുക.
മാസ് എലമെന്റ്സ് ഒന്നുമില്ല. പിന്നെ ക്ലൈമാക്സ് കൊണ്ട് ഈ പടം ഗെയിൻ ചെയ്യും, നല്ലപോലെ ഗെയിൻ ചെയ്യും.
ക്ലൈമാക്സ് ഒക്കെ രോമാഞ്ചം രോമാഞ്ചം.
വർത്താണോ?
അതിലും വെറുത്ത.
ആചാരപടിക്ക് ഇതാ ബെസ്റ്റ്.
അവസാനത്തെ മുപ്പത് മിനിറ്റ് പൊളിച്ച് മമ്മൂക്കയുടെ വേറിട്ട ഒരു
ആ അഞ്ചിലൊരു എത്ര റേറ്റിംഗ് കൊടുക്കും അങ്ങനെയാണെങ്കിൽ?
അഞ്ചില് ഞാൻ അഞ്ചും കൊടുക്കും.
ഈ കഥയിൽ നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
എണ്ണം തോൽക്കുന്നു ഞങ്ങൾ ഫാൻസിന് സഹിക്കില്ല.
ഞാൻ തോക്കേ മരിക്കും വരെ രാജാ രാജാ താണ്ട. ഇവിടെ ഇപ്പൊ ഈ കളിയിൽ ജയിച്ചത് ഞാനാ.
ക്ലൈമാക്സ് എന്ന് പറയുന്നത് സസ്പെൻസിന്റെ അങ്ങേറ്റം പോയി, അങ്ങേറ്റം. ഇതിൽ വലിയ സസ്പെൻസ് മലയാള സിനിമയിൽ എടുക്കാനില്ല.
കൊള്ളൂലെന്ന് ഞാൻ അശ്വന്ത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവന്റെ യൂട്യൂബ് ചാനലല്ല, ഇനി അവന്റെ ഇൻസ്റ്റ അല്ല, എവന്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടു കൂടി അവസാനിക്കും.
ഒത്തിരി ഒത്തിരി സഹിച്ചവനാ ഞാൻ. ഇനി വയ്യ. ഈ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്നെ കത്തിച്ചു കളയും.
ക്ലൈമാക്സ് പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളവിടെ പൊളിച്ചിട്ടുണ്ട്.
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ
കാര്യങ്ങൾ നമ്മൾ ഇത്ര പ്രതീക്ഷയില്ല.
ഈ കുരയ്ക്കുന്ന പട്ടികളൊന്നും കടിക്കാറില്ല ബ്രോ.
കുരയ്ക്കുന്ന പട്ടിയെ പോയൊന്ന് ഞോണ്ടി നോക്കും.
നീ വലിയ റിവ്യൂവറൊക്കെ തന്നെയാണ് സിനിമ കണ്ടിട്ട്. പറഞ്ഞാൽ മനസ്സിലായ? കളിക്കുമ്പോൾ നോക്കിയും കണ്ട് കളിക്കണം. നീ അയാളെ കാണിക്കേണ്ട ഒരു പകുതി കാണിക്കാൻ പറ്റും. നീ നെഗറ്റീവ് പറഞ്ഞ
പൊക്കിളിലൊട്ടും സർക്കിളിട്ട്
അടിച്ചിറങ്ങാൻ പറ്റും അല്ലേ?
കൈയടിച്ചേ ഇറങ്ങാൻ പറ്റൂ, കൈയടിച്ചേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ല ഇറങ്ങാൻ പറ്റത്തില്ല.